ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നും പതിവ് പോലെ ഞാൻ ഭഗവാന്റെ ഒരു കുഞ്ഞു കഥയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എന്താ പറയുക, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുള്ളവർക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ കൂടുതൽ ഇങ്ങനെയുള്ള വീഡിയോസാണ് വാച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ചാനലിൽ ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസുകൾ തന്നെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ കഥയെന്ന് പറയുന്നത് മഹാവിഷ്ണുവിന് ഗോവിന്ദൻ എന്നുള്ള ആ ഒരു പേര് വരാനുള്ള സാഹചര്യം എന്താണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഗോവിന്ദാന്ന് വിളിക്കുന്നുണ്ട് ഭഗവാനെ. ഇപ്പോൾ കൂടുതലും തിരുപ്പതി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴാണ് ഈ ഗോവിന്ദ വിളി ഉയർന്നു കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു ഭഗവാൻ ആ ഒരു പേര് എങ്ങനെ കിട്ടി എന്നുള്ളതാണ് കേട്ടോ. അതിനെക്കുറിച്ചിട്ടുള്ള ഞാൻ അറിഞ്ഞ ഈ അടുത്ത സമയത്ത് അറിഞ്ഞ ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചതാണ്. അപ്പോൾ ഭഗവാൻ മഹാലക്ഷ്മിയെ തേടി മഹാവിഷ്ണു ഭൂലോകത്തെത്തിയപ്പോഴാണ് ഈ മനോഹരമായ സംഭവം നടക്കുന്നത് കേട്ടോ. ഭൂലോകത്തിൽ പ്രവേശിച്ച ഉടൻ തന്നെ വിശപ്പും ദാഹവും തുടങ്ങിയ മാനുഷിക ഗുണങ്ങൾ കൈവരിച്ച ശ്രീനിവാസ ഭഗവാൻ അഗസ്ത്യ ഋഷിയുടെ ആശ്രമത്തിൽ ചെന്ന് പറഞ്ഞു, മുനിവരെ, ഞാൻ കലിയുഗ അവസാനം വരെ ഒരു പ്രത്യേക ജോലിയുമായി ഭൂലോകത്തിൽ, അതായത് ഭൂമിയിൽ വന്നിരിക്കുകയാണ്. ഞാൻ ഇവിടെ താമസിക്കും. എനിക്ക് പശുവിൻ പാൽ ഇഷ്ടമാണ്. ഒരു ഭഗവാന് പശുവിൻ പാൽ ഇഷ്ടമാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് കേട്ടോ. എനിക്ക് അത് ഭക്ഷണമായി വേണം എന്ന് ഭഗവാൻ പറയാണ്. താങ്കൾക്ക് ഒരു വലിയ പശുത്തൊഴുത്തുണ്ടെന്ന് എനിക്കറിയാം. അതിൽ ധാരാളം പശുക്കളുണ്ട് എന്നും എനിക്കറിയാം. എനിക്കൊരു പശുവിനെ തരാമോ എന്ന് ഭഗവാൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അഗസ്ത്യമുനി ചിരിച്ചും കൊണ്ട് പറയും, സ്വാമി, അങ്ങ് മനുഷ്യരൂപത്തിലുള്ള ശ്രീ മഹാവിഷ്ണു ആണെന്ന് എനിക്കറിയാം. ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവും ഭരണാധികാരിയും സ്വയം എൻ്റെ ആശ്രമത്തിൽ വന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ ഭക്തി പരീക്ഷിക്കാൻ അങ്ങ് ഈ പാത സ്വീകരിച്ചുവെന്ന് എനിക്കറിയാം. ഭഗവാൻ ഇങ്ങനെയാണ് പലരെയും പരീക്ഷിക്കുന്നത്. നമ്മൾ ഈ കഥയിൽ നിന്ന് അതും കൂടി മനസ്സിലാക്കണം കേട്ടോ. എന്നിരുന്നാലും സ്വാമി, എനിക്കൊരു നിബന്ധനയുണ്ട്. എൻ്റെ ഗോശാലയിലെ വിശുദ്ധ പശുവിനെ ഭാര്യയോടൊപ്പം ഇവിടെ വരുന്ന ഒരാൾക്ക് മാത്രമേ നൽകാവൂ എന്നൊരു നിബന്ധന മുനി വെക്കും. അങ്ങയ്ക്കൊരു പശുവിനെ സമ്മാനമായി നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അങ്ങ് ലക്ഷ്മി ദേവിയോടൊപ്പം എൻ്റെ ആശ്രമത്തിൽ വന്ന് പശുദാനം ചോദിക്കുമ്പോൾ അപ്പോൾ മാത്രമേ എനിക്കത് ദാനമായി തരാൻ സാധിക്കൂ എന്ന് അഗസ്ത്യമുനി ഭഗവാനോട് പറയും.
അപ്പോൾ ശ്രീനിവാസൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി മുനിവരെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ഞാൻ ചെയ്യാം. ഇതും പറഞ്ഞ് അദ്ദേഹം തിരിച്ചുപോയി. പിന്നീട് ശ്രീനിവാസൻ പത്മാവതി ദേവിയെ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശ്രീനിവാസൻ തൻ്റെ ദിവ്യപത്നിയായ പത്മാവതിയെ അനുഗമിച്ച് അഗസ്ത്യമുനിയുടെ ആശ്രമത്തിലെത്തി. എന്നാൽ ആ സമയത്ത് മുനി ആശ്രമത്തിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ശ്രീനിവാസനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞങ്ങൾ നിനക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? ഭഗവാൻ മറുപടി പറഞ്ഞു, എൻ്റെ പേര് ശ്രീനിവാസൻ. ഇതാണ് എൻ്റെ ഭാര്യ പത്മാവതി. എൻ്റെ ദൈനംദിന ആവശ്യങ്ങൾക്കായി ഒരു പശുവിനെ ദാനം ചെയ്യാൻ നിങ്ങളുടെ ആചാര്യനോട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഭാര്യയോടൊപ്പം വന്ന് സംഭാവന ചോദിച്ചാൽ പശുവിനെ ദാനം ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. നിങ്ങളുടെ ഗുരുവിൻ്റെ നിബന്ധന ഇതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഭാര്യയുമായി വന്നിരിക്കുന്നത്. ശിഷ്യന്മാർ വിനയപൂർവ്വം പറഞ്ഞു, ഞങ്ങളുടെ ആചാര്യൻ ആശ്രമത്തിൽ ഇല്ല. പശുവിനെ സ്വീകരിക്കാൻ ദയവായി പിന്നീട് വരൂ. ശ്രീനിവാസൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് യോജിക്കുന്നു. പക്ഷേ ഞാൻ ലോകത്തിൻ്റെ മുഴുവൻ പരമാധികാരിയാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ശിഷ്യന്മാരും എന്നിൽ വിശ്വസിച്ച് എനിക്കൊരു പശുവിനെ തരൂ. എനിക്കിനി വരാൻ കഴിയില്ല. ശിഷ്യന്മാർ പറഞ്ഞു, തീർച്ചയായും നിങ്ങൾ ഭൂമിയുടെ അധിപനാണ്. ഈ ലോകം മുഴുവൻ നിങ്ങളുടേതാണ്. എന്നാൽ ഞങ്ങളുടെ ദൈവിക ഗുരു ഞങ്ങൾക്ക് പരമമാണ്. അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ ഞങ്ങൾക്ക് ഒരു ജോലിയും ചെയ്യാൻ കഴിയില്ല. പതിയെ ചിരിച്ചുകൊണ്ട് ശ്രീനിവാസൻ പറഞ്ഞു തുടങ്ങി, ഞാൻ നിങ്ങളുടെ ആചാര്യനെ ബഹുമാനിക്കുന്നു. ആചാര്യൻ തിരികെ വരുമ്പോൾ അദ്ദേഹത്തിനോട് പറയൂ, ഞാൻ പത്നീസമേതനായിട്ടാണ് ഇന്ന് വന്നതെന്ന് പറയണമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞും കൊണ്ട് ശ്രീനിവാസൻ തിരുമലയുടെ ദിശയിലേക്ക് പോകുവാൻ തുടങ്ങി. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അഗസ്ത്യമുനി വീണ്ടും ആശ്രമത്തിലേക്ക് വന്നു. ഈ വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹം വളരെ നിരാശനായി. ശ്രീമാൻ നാരായണൻ തന്നെ അമ്മ ലക്ഷ്മിയോടൊപ്പം എൻ്റെ ആശ്രമത്തിൽ വന്നിരിക്കുന്നു. നിർഭാഗ്യവശാൽ ഞാൻ ആശ്രമത്തിൽ ഇല്ലാതായിപ്പോയി. വലിയ ദുരന്തം സംഭവിച്ചു. എന്നാലും സാരമില്ല, ഭഗവാൻ ആഗ്രഹിച്ച പശുവിനെ കൊടുക്കണം. മഹർഷി ഉടൻ തന്നെ ഗോശാലയിൽ കയറി. വിശുദ്ധ പശുവിനെയും കൊണ്ട് ഭഗവാൻ ശ്രീനിവാസനും പത്മാവതിയും പോയ ദിശയിലേക്ക് ഓടി. കുറച്ചകലെയായി അവരെ മുനിക്ക് കാണാൻ കഴിഞ്ഞു. അവരുടെ അടുത്തെത്തുന്നതിനായി മുനിവരൻ വീണ്ടും ഓടി. തെലുങ്ക് ഭാഷയിൽ വിളിച്ചു തുടങ്ങി, സ്വാമി, ദേവാ, ഗോവു, പശു, ഇന്താ എടുക്കുക എന്നാണ്. സ്വാമി എന്ന് വിളിച്ചാൽ ദേവാന്നാണ് വിളിക്കുന്നത്. ഗോവു എന്ന് പറഞ്ഞാൽ പശു, ഇന്ദ എന്ന് പറഞ്ഞാൽ എടുക്കുക എന്നാണ് അർത്ഥം. തെലുങ്കിൽ ഗോവു എന്നാൽ പശു എന്നും ഇന്ദ എന്നാൽ കൊണ്ടുപോകുക എന്നുമാണ് അർത്ഥം വരുന്നത്. സ്വാമി ഗോവു ഇന്ദ, സ്വാമി ഗോവു ഇന്ദ, സ്വാമി ഗോവു ഇന്ദ എന്ന ആ ഒരു വാക്കാണ് ഇന്നത്തെ ഗോവിന്ദൻ. പശുവിനെ എടുത്തോളൂ സ്വാമി പലതവണ വിളിച്ചിട്ടും ഭഗവാൻ നോക്കിയില്ല. പക്ഷേ കേൾക്കാൻ തുടങ്ങി. ദൈവത്തിൻ്റെ ലീല അപാരം തന്നെ. ആ വാക്കുകളുടെ പരിവർത്തനം ഭഗവാന്റെ ശ്രദ്ധയെ ആകർഷിച്ചു. സ്വാമി ഗോവിന്ദ, സ്വാമി ഗോവിന്ദ, സ്വാമി ഗോവിന്ദ, ഗോവിന്ദ ഗോവിന്ദ, ഇങ്ങനെയാണ് അത് പിന്നെ പരിണമിച്ച് അങ്ങനെയായി. മഹർഷിയുടെ ആവർത്തിച്ചുള്ള വിളികൾക്ക് ശേഷം ഭഗവാൻ ശ്രീനിവാസ വെങ്കടേശ്വരനും പത്മാവതി ദേവിയും പിന്തിരിഞ്ഞ് മഹർഷിയിൽ നിന്നും വിശുദ്ധ പശുവിനെ സ്വീകരിച്ചു. ഭഗവാൻ ശ്രീനിവാസൻ മുനിയോട് പറഞ്ഞു, മുനിവര, ബോധാവസ്ഥയിലോ അബോധാവസ്ഥയിലോ അങ്ങ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായ ഗോവിന്ദനാമം ഇതിനകം 108 തവണ ഉച്ചരിച്ചു. കലിയുഗാന്ത്യം വളരെ പുണ്യസപ്തമായ 7 മലകളിൽ ഒരു വിഗ്രഹരൂപത്തിൽ ഞാൻ ഭൂമിയിൽ വസിക്കും. എൻ്റെ എല്ലാ ഭക്തന്മാരും എന്നെ ഗോവിന്ദ എന്ന് വിളിക്കും. ഈ പുണ്യമായ ഈ 7 മലകളിൽ എനിക്കായി ഒരു ക്ഷേത്രം പണിയും. എല്ലാ ദിവസവും ധാരാളം ഭക്തർ എന്നെ കാണാൻ വരും. മല കയറുമ്പോഴോ ക്ഷേത്രത്തിൽ മുന്നിൽ നിൽക്കുമ്പോഴോ ഭക്തർ എന്നെ ഈ പേരിൽ ഗോവിന്ദ എന്ന് വിളിക്കും. മുനിരാജ് ദയവായി ശ്രദ്ധിക്കുക, എന്നെ ഈ പേരിൽ വിളിക്കുമ്പോൾ നിങ്ങളെയും ഓർക്കും. എന്തുകൊണ്ടെന്നാൽ ഈ സ്നേഹനിർഭരമായ ഗോവിന്ദ നാമത്തിന് കാരണം അങ്ങാകുന്നു. എന്തെങ്കിലും കാരണത്താൽ ഒരു ഭക്തന് ക്ഷേത്രത്തിൽ വരാൻ കഴിയാതെ വന്നാൽ എൻ്റെ ഗോവിന്ദ എന്ന പേര് ഓർക്കുക. അപ്പോൾ അവൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ നിറവേറ്റും. ഏഴുമല കയറുമ്പോൾ ഗോവിന്ദനാമം വിളിക്കുന്ന എല്ലാ ഭക്തർക്കും ഞാൻ മോക്ഷം നൽകും എന്നാണ് ഭഗവാൻ അഗസ്ത്യ മുനിയോട് പറയുന്നതാണിത്. ഭഗവാന്റെ ഈ ഗോവിന്ദ എന്നൊരു നാമത്തിൻ്റെ ആ ഒരു പിന്നെ തീവ്രത, അതായത് ആ ഒരു പവർ എത്രയുണ്ടെന്ന് ഇപ്പോൾ ഈ ഒരു കഥ ഫുള്ള് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിച്ചിട്ട് തന്നെയാണ് നമ്മൾ തിരുപ്പതി ഭഗവാന്റെ മല കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ തിരുപ്പതിയിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. എനിക്ക് ഭഗവാന്റെ ദർശന ഭാഗ്യമൊക്കെ നന്നായിട്ട് ലഭിച്ച ഒരാളാണ്. അതായത് ഭഗവാനെ കാണാൻ നമ്മളിങ്ങനെ, ഞാൻ ഇതുവരെയും പൈസ കൊടുത്ത് ചാർട്ടാക്കി, അതായത് 300 രൂപ അടച്ച് ഇതുവരെയും പോയി തൊഴാൻ പോയിട്ടില്ല. സാധാ ക്യൂവിൽ നിന്നിട്ട് തന്നെയാണ് ഞാൻ തൊഴാനായിട്ട് തിരുപ്പതിയിൽ പോയിട്ടുള്ളത്. ആദ്യത്തെ ഒരു പ്രാവശ്യം ഞാൻ 9 മണിക്കൂർ ക്യൂ നിന്നിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം 5 മണിക്കൂർ നിന്നു. മൂന്നാമത്തെ പ്രാവശ്യം 2.5 മണിക്കൂർ നിന്നു. നാലാമത്തെ പ്രാവശ്യം മുതൽ ഞാൻ ചെല്ലുമ്പോഴേ പോയി തൊഴാറാണ് പതിവ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്, അതിന് മുടക്കമൊന്നും വന്നിട്ടില്ല.
നല്ല ഭക്തി നിർഭരമായിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. ഒരുപാട് വ്രതശുദ്ധിയോടുകൂടിയാണ് ഞാൻ പോകുന്നത്. ഈ ഗോവിന്ദനാമത്തിന് അതീവ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം നമ്മൾ ആ നടന്നു പോകുന്ന വഴികളിൽ എവിടെയെങ്കിലും ആ ഗേറ്റൊന്ന് അടയ്ക്കുന്ന സമയത്ത് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നമ്മൾ ആ നിൽക്കുന്ന സമയത്ത് നമുക്ക് നിൽക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഗോവിന്ദാന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ അവിടെ നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങളും വിളിക്കുന്ന സമയത്ത് അത്യത്ഭുതമായിട്ട് ആ ഗേറ്റ് തുറക്കപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കിത് പറയുന്ന സമയത്ത് തന്നെ ഭയങ്കരമായിട്ടൊരു ഭക്തിയാണ് എന്നിൽ വന്ന് നിറയുന്നത്. അപ്പോഴേ ഇത് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ ഗോവിന്ദനാമത്തിൻ്റെ പ്രസക്തി. അതുകൊണ്ട് തന്നെ ഞാനിത് നിങ്ങളുടെ ഭക്തിപൂർവ്വം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളും ഈ ഗോവിന്ദനാമം ജപിക്കൂ. ഞാൻ എൻ്റെ നിത്യപ്രാർത്ഥനയിൽ ഗോവിന്ദാഷ്ടകം ഞാൻ നിത്യവും ജപിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഗോവിന്ദ എന്നുള്ളൊരു നാമം നിങ്ങളും ഉച്ചരിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിലും സൗഭാഗ്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും വന്നു നിറയും. അപ്പോൾ നമ്മൾക്കറിയുന്ന കാര്യങ്ങളാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമ്മളിത് രഹസ്യമായിട്ട് വെച്ചിരുന്നിട്ട് നമുക്ക് മാത്രം മതി എന്ന് ചിന്തിക്കുന്നത് ഒരു സ്വാർത്ഥ താല്പര്യമാണ്. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ ഈ ഗോവിന്ദനാമം നിത്യവും ഉരുവിടാനായിട്ട് ശ്രമിക്കുക. ഭഗവാൻ തിരുപ്പതി വെങ്കടാചലപതിയുടെ മഹാവിഷ്ണുവിൻ്റെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിന് മേലെ എപ്പോഴും വന്ന് നിറയട്ടെ. സർവ്വ സൗഭാഗ്യവും ഗോവിന്ദനെ ഭജിച്ചാൽ, അതായത് തിരുപ്പതി വെങ്കടാചലപതിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് സകലവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും കേട്ടോ കുടുംബത്തിൽ. അപ്പോഴേ നിങ്ങളും തിരുപ്പതി ഭഗവാനെ പോയി കണ്ടു തൊഴാനുള്ള ആ ഒരു ഭാഗ്യമൊക്കെ എല്ലാവർക്കും ലഭിക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.